ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു പുതിയ വീടാണ് കേട്ടോ. നല്ല വ്യൂ സീനറിയൊക്കെ ഉള്ള നല്ലൊരു പ്രദേശത്ത് ആ, മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു വീട്. അഞ്ചേകാൽ സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുമാണെന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള പ്രോപ്പർട്ടി കേട്ടോ. അതായത് തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ നിന്നാകുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് വരുന്ന ദൂരം. അതുപോലെ ഫ്രണ്ടിലാണെങ്കിലും മുകളിൽ ബാക്ക് വശത്തൊക്കെ ഷീറ്റിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞൊരു പ്രോപ്പർട്ടി കൂടിയാണ്. ഇനിയിപ്പോൾ ഇതിലൊരു പണി എടു പണി എന്നില്ല, കാരണം ഇന്റർലോക്കിന്റെ ആണെങ്കിലും എല്ലാ വർക്കുകളും ആ, കഴിഞ്ഞൊരു വീടാണ്. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞ വില അമ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ ലോണോട് കൂടി തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി മേടിക്കാവുന്നതാണ്. ജെനുവിൻ ബയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ഉ- ഉടമസ്ഥനുമായിട്ട് സംസാരിക്കാം. അതുപോലെ സിബിൽ സ്കോറും അവരുടെ പ്രൊഫൈലൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. ഇത് ബാക്ക് ബാക്ക് വശമാണ്. വീടിന്റെ ഫുള്ള് കാണാം. കയറി പോകുമ്പോൾ തന്നെ വലിയൊരു ലിവിങ് റൂമാണ്. എല്ലാം തേക്കിലാണ് കേട്ടോ. വാതിലാണെങ്കിലും അതുപോലെ ജനൽ, കട്ടില എല്ലാം തേക്കിലാണ്. ഇതൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആ, പത്തിന് പത്ത് ആ, അളവ് വരുന്ന ഒരു ബെഡ്റൂമാണ് കേട്ടോ. അതുപോലെ ഇതും ഒരു ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം അല്ല സോറി മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. മുകളിലൊരു ബെഡ്റൂം, താഴെ രണ്ടെണ്ണമായിട്ടാണ് വരുന്നത് കേട്ടോ. അതായത് ഏകദേശം നാഷണൽ ഹൈവേ നിന്നാകുമ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമ്മൾ ഇതിലേക്കുള്ള ദൂരം വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. നല്ല രസമാണ് ഇവിടുന്ന്. ഫ്രണ്ടേജൊക്കെ നല്ല വ്യൂ ആണ്. മൊത്തം നെൽപ്പാടങ്ങളാണ്. ഒരു അടുക്കള, അതുപോലെ അപ്പുറത്തൊരു വർക്ക് ഏരിയ നമുക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഉള്ളിൽ കൂടെയാണ് സ്റ്റെയർ വരുന്നത് കേട്ടോ. ഇത് ചെങ്കല്ല് കൊണ്ട് പണിത വീടാണ്. ചെങ്കല്ല് ആ, കൊണ്ട് പണിത അടിപൊളി വീടാണ്. പണിയിലൊന്നും ഒരുവിധ ആ, ഇത് കൃത്രിമമൊന്നും കാണിക്കാത്ത ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. മുകളിൽ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഹാളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ബെഡ്റൂം ഇതൊരു ബെഡ്റൂമാണ്. മുകളിൽ വരുന്ന ഒരു ബെഡ്റൂം ഇതും അറ്റാച്ച്ഡ് ആണ്. ദയവായി വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഈ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഇത് മുകളിൽ നിന്നുള്ള ഈ ഭാഗത്ത് ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. നല്ല രസമാണ് ഇവിടെ നിന്നൊക്കെ കാണാനായിട്ട്. അപ്പുറപ്പുറമൊക്കെ വീടുകളുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് ലോണോട് കൂടി തന്നെ ഈ പ്രോപ്പർട്ടി മേടിക്കാവുന്നതാണ്. കിഴക്കാണ് കേട്ടോ അതിന്റെ ദർശനം വരുന്നത്. ഈ ഭാഗത്ത് ഏഹ്, ഇതാ ഒരു വാഷ് ഏരിയ ഉണ്ട്. അതുപോലെ ഈ ഭാഗത്ത് നമുക്ക് ഷീറ്റ് വർക്കുകളൊക്കെ കഴിയുന്നതാണ്. ഇവിടെ നോക്കിയാൽ കാണുന്ന ദൂരം മാത്രമുള്ള നാഷണൽ ഹൈവേയിലേക്ക്. ഈ ഭാഗത്ത് ഈ ഈ രണ്ട് ഭാഗത്തും ഷീറ്റ് വർക്കുകളൊക്കെ കഴിയുന്ന വീടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.